ദേ ആ കാണുന്നതാണ് കേട്ടോ നമ്മൾ താമസിച്ചിരുന്ന റൂം. ഈ കാണുന്നതുണ്ടല്ലോ Athirampilly വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഒഴുകി വരുന്ന മനോഹരമായിട്ടുള്ള പുഴയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് സ്വിമ്മിംഗ് പൂളിലും കുളിക്കാം, അതല്ലെങ്കിൽ പുഴയിലും കുളിക്കാം. നമ്മൾ വന്നത് മെയ് മാസത്തിലാണ് കേട്ടോ. എന്നിട്ട് പോലും ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു. നിങ്ങൾ Athirampillyക്ക് ഒരു ട്രിപ്പ് വരുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സായിട്ടാണെങ്കിലും ഫാമിലി ആയിട്ടാണെങ്കിലും നിങ്ങൾക്ക് താമസിക്കാൻ പറ്റിയ ഒരു അടിപൊളി റിസോർട്ടാണ് കേട്ടോ seeheim. Seeheim എന്ന് പറഞ്ഞാൽ ഒരു ജർമ്മൻ വേർഡാണ് കേട്ടോ. നദിയുടെ തീരത്തെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ നല്ല ക്ലൈമറ്റാണ് കേട്ടോ. നമുക്ക് മനസ്സ് കുളിർപ്പിക്കുന്ന പ്രകൃതി രമണീയ കാഴ്ചകളാണ് ചുറ്റും. കാടും നമ്മുടെ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന പുഴയും നമ്മുടെ സ്വിമ്മിംഗ് പൂളും എല്ലാം അടിപൊളിയാണ്. പിന്നെ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആണ് കേട്ടോ. അതും നമുക്ക് പുഴയുടെ ഭംഗിയൊക്കെ കണ്ട് ആസ്വദിച്ചുകൊണ്ട് കഴിക്കാൻ പറ്റും. റൂംസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എല്ലാം നല്ല ക്ലീൻ ആണ്, അതുപോലെ നല്ല സേഫും ആണ് കേട്ടോ. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇവിടെ ആനേനെയൊക്കെ സ്പോട്ട് ചെയ്യാൻ പറ്റും, അതുപോലെ കുരങ്ങന്മാരെയും കാണാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ് ആവും കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഇത് സേവ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ Athirampillyക്ക് ട്രിപ്പ് വരുമ്പോൾ നിങ്ങൾ ആരെയൊക്കെ കൊണ്ടുവരുന്നുണ്ടെന്ന് അവരുടെ പേരൊക്കെ നമ്മുടെ വീഡിയോയുടെ താഴെ മെൻഷൻ ചെയ്തേക്കട്ടോ. അപ്പോൾ വീണ്ടും കാണാം. ടാറ്റാ.